ആത്മചൈതന്യത്തിനെന്ത് അതിർവരമ്പ്? അടിയാളനെ പൂജിച്ച മേലാളന്മാർ. ജാതി വ്യവസ്ഥ നിലനിന്ന കാലത്ത് പുലയൻ പൂജനീയനായി മാറിയ ആധ്യാത്മിക കേന്ദ്രത്തിന്റെ കഥയാണ് പാലൻ പുലയൻ ക്ഷേത്രത്തിന് പറയാനുള്ളത്. തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്ന ഇന്നത്തെ പത്തനംതിട്ട ജില്ലയിൽ ഏതാണ്ട് മുന്നൂറ് വർഷം മുൻപ് നായർ തറവാട്ടിലെ കൃഷികാര്യസ്ഥനായ പുലയ വിഭാഗത്തിൽപ്പെട്ടയാളിന് ക്ഷേത്രം പണിത് ആരാധന നടത്തിവരുന്ന കേന്ദ്രമാണ് അയിരൂർ കാഞ്ഞീറ്റുകര പാലൻ പുലയൻ ക്ഷേത്രം. പ്രദേശത്തെ പ്രമുഖ തറവാടായിരുന്ന മേലുകര ചിറ്റേടത്ത് കുടുംബത്തിന്റെ അധീനതയിൽ പമ്പയാറിന്റെ ഇരുകരകളിലുമായി ഏക്കർ കണക്കിന് കൃഷിസ്ഥലമുണ്ടായിരുന്നു. ഈ കൃഷിസ്ഥലത്തിലെ പണികൾ നടത്തി വന്നിരുന്നത് തലപ്പുലയനായ പാലൻ പുലയന്റെ നേതൃത്വത്തിലായിരുന്നു. ഇങ്ങനെ ഒരു ദിവസം അയിരൂർ പ്രദേശത്തെ കൃഷിസ്ഥലത്ത് പണി ചെയ്ത വരവെ നിധി ലഭിക്കുകയുണ്ടായി. ഈ നിധി ഒരു മത്തങ്ങ തുരന്ന് അതിനുള്ളിലാക്കി പമ്പാ നദിക്ക് അക്കരെയുള്ള ചിറ്റേടത്ത് തറവാട്ടിലെത്തി കാരണവരെ ഏൽപ്പിച്ചു. പാലൻ പുലയന്റെ വിശ്വാസ്യതയും സത്യസന്ധതയും പ്രകീർത്തിച്ച കാരണവർ സന്തോഷത്തോടെ യാത്രയാക്കി. ഇതിനുശേഷം അക്കാലത്ത് വന്യമൃഗശല്യം രൂക്ഷമായിരുന്ന കാഞ്ഞീറ്റുകരയിൽ വെച്ച് ഒരു കടുവ അദ്ദേഹത്തെ ആക്രമിച്ചു. കയ്യിലുള്ള അരിവാളുമായി കടുവയെ നേരിട്ട ആ ധീരൻ ഏറ്റുമുട്ടലിനൊടുവിൽ കടുവയെ കൊന്നെങ്കിലും കടുവയുമായുള്ള ഏറ്റുമുട്ടലിലേറ്റ പരിക്കിനെ തുടർന്ന് മരിക്കുകയായിരുന്നു. പിന്നീടുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് നടത്തിയ പ്രശ്നചിന്തയിൽ പാലൻ പുലയന് ക്ഷേത്രം പണിയണമെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട കൃഷിപ്പണിക്കാരന് തറവാട്ടുകാർ ക്ഷേത്രം നിർമ്മിക്കുകയായിരുന്നു.
ദേവപ്രശ്നം വെച്ചതിൽ അദ്ദേഹം തെളിഞ്ഞു വന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു ഒരു ദൈവിക ശക്തിയുള്ള ഒരു ആളാണെന്നും അങ്ങനെ അദ്ദേഹത്തെ ഒരു ദൈവമായിട്ട് കണ്ട് ആരാധിക്കണമെന്നുമുള്ള ഒരു ഇതിൻ്റെ വെളിച്ചത്തിൽ അന്ന് അന്ന് തുടക്കകാലത്ത് വീട്ടുകാർ മാത്രമായിരുന്നു അന്ന് തൊഴാനും വിളക്ക് കൊളുത്താനും ഒക്കെ വന്നിരുന്നെങ്കിൽ ഇപ്പം നാനാജാതി ആൾക്കാർ ആ ഒരു അപ്പൂപ്പൻ, പാലംപുലയൻ അപ്പൂപ്പൻ എന്ന് പറയുന്ന ആ ഒരു വലിയ ആളിൻ്റെ എല്ലാ നമുക്കവിടുത്തെ തിരക്ക് കണ്ടാൽ മനസ്സിലാവും. എന്ത് കാര്യങ്ങളും പറഞ്ഞാൽ അപ്പോഴത് സാധിച്ചു തരുന്ന ഒരു അപ്പൂപ്പനാണ്.
വൈകാതെ ചിറ്റേടത്ത് കുടുംബക്കാരുടെ പ്രിയപ്പെട്ട കാര്യസ്ഥൻ നാട്ടുകാരുടെ പാലൻ പുലയനപ്പനായി മാറുകയും ജാതിമത ഭേദമന്യേ ആരാധിക്കാൻ തുടങ്ങുകയുമായിരുന്നു. കൗളാചാര പ്രകാരമുള്ള പൂജാവിധികൾ പിന്തുടരുന്ന ക്ഷേത്രത്തിൽ അരിവാളേന്തിയ പാലൻ പുലയന്റെ തടിയിൽ തീർത്ത വിഗ്രഹമാണ് പ്രതിഷ്ഠ. വസ്ത്രം, എണ്ണ, കർപ്പൂരം, നേരിയത്, കോഴി, മദ്യം, പുകയില എന്നിങ്ങനെ ഭക്തന് പ്രിയപ്പെട്ടതെന്തും വഴിപാടായി സമർപ്പിക്കുന്ന ഇവിടെ അഭിഷ്ടകാര്യ സിദ്ധിക്ക് പുറമെ കളവ് മുതലുകൾ തിരികെ ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നവർക്ക് ഉടൻ ഫലം ലഭിക്കുന്നതായി ജാതിമത ഭേദമന്യേ ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു.
അപ്പൂപ്പനെ പ്രത്യേകം വഴിപാടായിട്ട് നമ്മൾ മനസ്സിലെന്താണോ ഉദ്ദേശിക്കുന്നത് അതാണ് അവിടെ സമർപ്പിക്കേണ്ടത്. അത് മുറുക്കാനായിട്ടായാലും കൊള്ളാം, പിന്നെ ചില ചില കൃഷി ഉൽപ്പന്നങ്ങൾ അങ്ങനെ കൊണ്ടുവെക്കാറുണ്ട്. അങ്ങനെ ഭക്തൻ്റെ മനസ്സിലെന്താണോ തോന്നുന്നത് അത് കൊണ്ടുവച്ച് നടക്കി നിന്ന് പ്രാർത്ഥിച്ചാൽ അത് തീർച്ചയായിട്ടും അതിന് ഫലം ഉണ്ടാവും എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളെ എല്ലാ ദിവസങ്ങളും ധാരാളം ഭക്തജനങ്ങൾ അവിടെ എത്തുന്നത്. അങ്ങനെ ആ ആ ഒരു അതാണ് ആ നാടിൻ്റെ ഒരു പ്രശസ്തിയായിട്ടുള്ള ആ അപ്പൂപ്പനെ ഒത്തിരി ധാരാളം പുറം രാജ്യങ്ങളിൽ നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ അവിടെ എത്തിച്ചേർന്ന് അപ്പൂപ്പൻ്റെ കണ്ട് തൊഴുത് പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിന് ഫലപ്രാപ്തി ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
അടിയാളന്മാരെയും മേലാളന്മാരെയും നിശ്ചയിച്ച ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന കാലത്ത് പോലും ആത്മീയ ശക്തിക്ക് അതിർവരമ്പില്ലാതെ ആരാധിക്കുവാൻ ഒരു ജനത തയ്യാറായ പാലൻ പുലയൻ അപ്പൂപ്പന്റെ സവിധം വർഗവർണ്ണ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് ആശ്രയ കേന്ദ്രമായി തുടരുന്നു. കോഴഞ്ചേരി നിന്നും ചെറുകോലുപുഴ പാലം കടന്ന് എത്തുന്ന കാഞ്ഞീറ്റുകര സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ രാവിലെ ആറ് മുതൽ പന്ത്രണ്ട് വരെയും വൈകുന്നേരം അഞ്ചു മുതൽ എട്ട് വരെയും ആരാധനാ സൗകര്യമുണ്ട്. ചിറ്റേടത്ത് കുടുംബ ട്രസ്റ്റാണ് ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തുന്നത്.